ഇന്ന് ഞാൻ കുട്ടികൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ഡോണറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്കെന്ന് മാത്രമല്ല കേട്ടോ, മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണല്ലോ ഈ ഡോണറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കാമെന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പാലിന് പകരം നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു 3/4 ടേബിൾ സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത് നമുക്കിതൊന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ, ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് മൈദപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനതിലേക്ക് 3 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം മധുരം വേണമല്ലോ നമുക്ക് ഈ ഡോണറ്റിന്, അതുകൊണ്ട് തന്നെ പൊടിച്ച പഞ്ചസാര ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു കപ്പ് മൈദപ്പൊടിക്ക് ഒരു കോഴിമുട്ട എന്ന കണക്കിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന പാലിൻ്റെ ഈസ്റ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ നമുക്കിത് ഡവ് ആക്കി എടുക്കണേ. അതിന് വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ കൂടുതൽ ഈ പാലിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലൂസായിട്ട് പോകും കേട്ടോ. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണേ. ഒരു 10 മിനിറ്റെങ്കിലും നമ്മളിതുപോലെ നല്ല രീതിയിൽ കുഴച്ചെടുക്കുമ്പോഴാണ് ഇതുപോലെ നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂറിന് ശേഷം തുറന്നു നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അത്യാവശ്യം തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചപ്പാത്തി പലകയിൽ കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഈ ഒരു ഡവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തുന്ന സമയത്ത് ഒരുപാട് തിന്നാക്കിയിട്ട് പരത്തിയെടുക്കരുത്. അത്യാവശ്യം കട്ടിയോട് കൂടി തന്നെയാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഡോണറ്റിൻ്റെ ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഡോണറ്റ് കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ സാധാരണ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു മാവ് നമുക്ക് പിന്നെയും പരത്തിയെടുക്കാം കേട്ടോ. അതൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. നമ്മൾ ഡോണറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇനി ഞാനിതാ നോസിലെടുത്തിട്ടുണ്ട് കേട്ടോ. കേക്കിൻ്റെ ക്രീമിൻ്റെ നോസിലുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തും കൂടി ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ കുപ്പീൻ്റെ അടപ്പുണ്ടാവില്ല, അത് വെച്ചിട്ടാണെങ്കിലും ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് നമ്മൾ സെൻറ്റർ ഭാഗത്തൊന്ന് കുഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഷേപ്പായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പം എല്ലാം ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എണ്ണ ഒരുപാട് ചൂടായിട്ട് പോവരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരുപാട് തീ കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഭാഗം കറക്റ്റായിട്ട് കുക്കായി കിട്ടില്ല, പുറം ഭാഗം നല്ല രീതിയിൽ കറുത്ത ഒരു കളറായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എണ്ണയുടെ കാര്യം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടെടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് ഡബിളായിട്ട് സൈസ് ഒന്ന് വലുപ്പത്തിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഒരു കളറാവുന്ന സമയത്ത് ഞാൻ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഡോണറ്റും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് ചോക്ലേറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു പാത്രത്തോടു കൂടി ഇറക്കി വെച്ചാൽ മതി. അപ്പോഴാണ് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുന്നത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിക്കോളും. അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റും മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഡോണറ്റ് എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്യാം കേട്ടോ. വൈറ്റ് ചോക്ലേറ്റിലേക്കും ഡാർക്ക് ചോക്ലേറ്റിലേക്കും രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ കൂടുതൽ ഇഷ്ടമുള്ളത് അനുസരിച്ച് അതിന് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ടിലൊന്ന് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് വൈറ്റ് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു ഡോണറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ഷുഗർ ബോൾസും സ്പ്രിങ്കിൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ എന്താണുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നമുക്ക് നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിന് മുകൾ ഭാഗത്ത് ഇട്ട് കൊടുത്താലും മതിയാവും. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു ഭംഗിയൊക്കെ കിട്ടിക്കോളും. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ സ്പ്രിങ്കിൾസും ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുക്കുന്നത്. വൈറ്റ് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ടുള്ള ഈ ഡോണറ്റിലേക്ക് ഞാൻ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തും കൂടി ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗത്താക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡോണറ്റ് തന്നെയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.